ബ്രൂവറിയിൽ മുഖ്യമന്ത്രി നേരിട്ട് നടത്തുന്ന അഴിമതി, കമ്പനിയെ ക്ഷണിച്ചു കൊണ്ടുവരുന്നത് മുഖ്യമന്ത്രി Ramesh Chennithala. അപ്പൊ നിങ്ങളൊക്കെ സതീശേട്ടനെ വിട്ടാ? മുഖ്യമന്ത്രി കസേര ഇന്നോ ഇന്നലെയോ എന്നും പറഞ്ഞ് സതീശേട്ടന്റെ മുന്നിൽ ഇങ്ങനെ നിൽക്കുകയായിരുന്നു. ആ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ ഊതിക്കെടുത്തി നിങ്ങൾക്ക് രമേശ് ചേട്ടനെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെ തോന്നുന്നു? അങ്ങനെ ചെയ്യരുതായിരുന്നു ഒരിക്കലും. ആ പിഞ്ച് ഹൃദയം എന്തുമാത്രം വേദനിച്ച് കാണും. അത് ഇനി ബ്രൂവറി കത്തിക്കാൻ ഇപ്പൊ ഇറങ്ങിക്കളിക്കണ കോൺഗ്രസ് നേതാക്കൾ പോരെന്ന് കണ്ടപ്പോൾ കോൺഗ്രസ് തന്നെ കളത്തിലിറക്കിയതാണോ ഇപ്പൊ ഈ ചെന്നിത്തലയെ എന്നും നമുക്ക് സംശയിക്കാം. എന്തായാലും അവരിറക്കുന്ന പ്ലേയേഴ്സ് അത്ര പോരാ. ഇങ്ങനെ എങ്ങനെയൊക്കെ ഓടി നടന്ന് കളിച്ചിട്ടും ബ്രൂവറി കത്തിക്കാൻ മാത്രം നടക്കുന്നില്ല. ആദ്യം സതീശന്റെ വക ടെൻഡർ കൊടുത്തില്ല എന്ന സ്ഥിരം ഡയലോഗായിരുന്നു വിഷയം. സ്വന്തം സ്ഥലത്ത് എന്തിനാണ് ടെൻഡർ എന്ന ചോദ്യം വന്നപ്പോൾ തേഞ്ഞല്ലോ നാഥ എന്ന് പറഞ്ഞ് സൈഡിലോട്ട് മാറി. അപ്പൊ തന്നെ Ramesh Chennithala ഭൂഗർഭജലം കാടിറക്കി. പിന്തുണ പ്രഖ്യാപിച്ച് സതീശനും ഭൂഗർഭത്തിൽ തന്നെ പിടിച്ചു. അപ്പോഴാണ് സർക്കാർ ഭൂഗർഭജലമല്ല, കമ്പനി ഉപയോഗിക്കുന്നത് മഴവെള്ള സംഭരണി വഴി ശേഖരിച്ച വെള്ളമാണ് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത കൊടുത്തത്. ആ ഐഡിയയും തേഞ്ഞതോടെ ഹൈക്കമാൻഡ് പറഞ്ഞ് മതി മതി, രണ്ടും കൂടെ അവിടെ കിടന്നില്ലാത്ത ആത്മാർത്ഥ കാണിക്കണത് നിർത്തി വാർത്താ സമ്മേളനം വിളിച്ച് കാര്യങ്ങൾ വ്യക്തമായിട്ട് നാട്ടുകാരോട് പറയാന്ന്. ഓക്കെ, എന്നാ പത്രസമ്മേളനം വിളിക്കാന്നായി. പത്രസമ്മേളനത്തിനാണെങ്കിൽ അന്ന് മറ്റേ മൈക്കിന് വേണ്ടി നടന്ന കടിപിടി ഓർമ്മയില്ലേ, സതീശനും സുധാകർജിയും കൂടെയുള്ള എന്നാ താൻ ഉണ്ടാക്ക് ഐറ്റം, അതിൻ്റെ ഒരു ലൈറ്റ് വെർഷൻ. അതിനുശേഷമാണ് ഈ ഐറ്റം. മുഖ്യമന്ത്രി നേരിട്ട് വീട്ടിൽ പോയി ലഡുവും ജിലേബിയും കൊടുത്താണ് ഒയാസിസ് കമ്പനിയെ കൊണ്ടുവന്നതെന്ന് രമേശ് ചേട്ടൻ. എൻ്റെ അഭിപ്രായത്തിൽ സതീശൻ ഇങ്ങനെ അമാന്തിച്ച് നിൽക്കാതെ അടുത്ത അഴിറ്റുറക്കണം അങ്ങോട്ട്. ഒരു പണി ചെയ്, വീണ വിജയനും ഒയാസിസിനും വെള്ളം കൊടുക്കുന്നത് ഒരേ വെള്ളക്കാരാണെന്ന് പറ. ചിലപ്പോൾ അത് കയറി കത്തും. നിങ്ങൾ പറയണ കാര്യങ്ങളായതുകൊണ്ട് സകല മീഡിയയും അത് ഏറ്റെടുക്കുകയും ചർച്ച നടത്തുകയും അങ്ങനെ മൊത്തം ഒരു ജഗ പുകയായിരിക്കും. രമേശ് ചേട്ടന് ഗ്യാപ്പ് കൊടുക്കാതെ ഇനിയും ഇങ്ങനെയുള്ള ഓരോന്നിറക്കിക്കോ. ജയിക്കാൻ ചാൻസ് ഇല്ലാത്ത ഇലക്ഷനിൽ കിട്ടുന്ന മുഖ്യമന്ത്രി സ്ഥാനം നമുക്ക് അങ്ങനെ വിട്ടുകൊടുക്കണ്ട. അല്ല പിന്നെ.